പാലക്കാട് വീണ്ടും സ്ഫോടക ശേഖരം പിടികൂടി. കല്ലക്കാട് സ്വദേശി സുരേഷിന്റെ വീട്ടിൽ നിന്നാണ് പന്നിപ്പടക്കത്തിന്റെ രൂപത്തിലുള്ള സ്ഫോടക ശേഖരം പിടികൂടിയത്. വടക്കന്തറ സ്കൂളിന് സമീപത്തെ സ്ഫോടനത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിലെന്ന് സൂചന. ശ്രീ ശ്രീകുമാര വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, അന്ന് ആ സ്കൂളിന്റെ ക്യാമ്പസിനുള്ളിൽ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിന്നു എഫ് I R ആയപ്പോഴത്തേക്കും സ്കൂൾ കോമ്പൗണ്ട് പുറത്തേക്ക് എങ്ങനെയോ ആയി, എന്തുകൊണ്ടാണെന്നറിയില്ല. അവിടെ നിന്ന് പിടികൂടിയതും ആദ്യഘട്ടത്തിൽ പറഞ്ഞത് പന്നിപ്പടക്കമെന്നാണ്. ഇത്രയധികം പന്നിപ്പടക്കങ്ങൾ പാലക്കാട് എന്തിനാണ് ശ്രീത്ത്?
ആ അതെന്തായാലും ഉത്തരം പോലീസ് തന്നെ നൽകണം. എന്തായാലും വടക്കന്തറ സ്കൂളിലെ ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വ്യാസവിദ്യാപീഠം എന്ന ആ സ്കൂളിലെ, വ്യാസവിദ്യാനികേതൻ എന്ന സ്കൂളിലെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുമായി ബന്ധപ്പെട്ട നടത്തിയ അന്വേഷണത്തിൽ തന്നെയാണ് എനിക്ക് പുറകിലുള്ള ഈ കല്ലേക്കാട്ടെ സുരേഷിന്റെ വീട്ടിൽ എത്തി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് നൽകാവുന്നതാണ്. ഏതാണ്ട് പത്തോളം വരുന്ന പന്ത്രണ്ടോളം വരുന്ന ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുവും കൂടാതെ ഇരുപത്തിരണ്ട് ഡിറ്റനേറ്ററുമാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. സുരേഷിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സുരേഷ് ഒരു ബി ജെ പി പ്രവർത്തകനാണ് എന്ന് സി പി ഐ എം ഇതിനകം തന്നെ ആരോപിച്ചു കഴിഞ്ഞു. മറ്റു രണ്ടുപേർ കൂടി ഈ വടക്കന്തറയിലെ മുത്താന്തറയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ നിലവിലുണ്ട്. അവർ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തിനാണ് ഈ സ്ഫോടക വസ്തു സൂക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് അടക്കം കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ പോലീസ് ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട കാര്യം എന്ന എന്നതിനെക്കുറിച്ചും ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനപ്പുറത്തേക്ക് എന്തിനാണ് ഇങ്ങനെ ഡിറ്റനേറ്റർ സൂക്ഷിച്ചത് അല്ലെങ്കിൽ സ്ഫോടക വസ്തു സൂക്ഷിച്ചത് എന്നതിന് മറുപടി പോലീസിനോട് ഈ പ്രതി പ്രതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് ഈ സ്ഫോടക ബോംബ് സ്ക്വാഡിനെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടുപേർ കൂടി കസ്റ്റഡിയിലുണ്ട്. അവർ കൂടി അവരുടെ ഇൻവോൾവ്മെന്റ് കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ കല്ലേക്കാട്ട സുരേഷ് ഒരു ബി ജെ പി പ്രവർത്തകനാണ് എന്ന് സി പി ഐ എം ഇതിനകം തന്നെ ആരോപിച്ചു കഴിഞ്ഞു. പക്ഷേ ബി ജെ പി പറയുന്നത് തങ്ങൾക്ക് അത്തരത്തിൽ യാതൊരു ബന്ധവും സുരേഷുമായിട്ടില്ല എന്ന എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ വരുന്ന സമയത്ത് കുറേ അധികം ആളുകൾ ഈ മേഖലയിൽ കൂടി നിന്നിരുന്നു. അവരൊന്നും തന്നെ പക്ഷേ സുരേഷിന്റെ രാഷ്ട്രീയം എന്താണ് എന്നതിനെക്കുറിച്ച് പറയാൻ തയ്യാറായില്ല. സുരേഷ് ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നാട്ടുകാരെ കൂടുതൽ മൊഴി പോലീസ് രേഖപ്പെടുത്തി വരികയാണ്. എന്തായാലും ബി സി പി എം എന്തായാലും ആരോപിച്ചു കഴിഞ്ഞു, ഇത് കൃത്യമായ രീതിയിൽ ബി ജെ പി കേന്ദ്രത്തിലാണ് വടക്കന്തറ വടക്കന്തറയിൽ ആ സ്ഫോടനത്തിന് കാരണം ബി ജെ പി തന്നെയാണ് എന്ന് സി പി എം ആരോപിച്ചു കഴിഞ്ഞു.
ഇതിപ്പോഴും പോലീസ് പറയുന്ന പന്നിപ്പടക്കമെന്നാണോ ശ്രീത്ത്?
അതോടുകൂടി
എന്ന് പറഞ്ഞാൽ നേരത്തെ ആദ്യഘട്ടത്തിൽ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിന്ന് കണ്ടെത്തിയ ഇത് ആ എന്താണ് വലിയ സ്ഫോടക വസ്തു അത് പൊട്ടുകയും ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴും പോലീസ് പറയുന്നത് ഇവിടെ കണ്ടെത്തുന്ന പന്നിപ്പടക്കമെന്നാണോ പറയുന്നത്? പന്നിപ്പടക്കമാണെങ്കിൽ എന്തിനാണ് കൂടെ ഡിറ്റനേറ്റർ ഡിറ്റനേറ്റർ എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കില്ലേ?
ഹാഷ്മിയ, തർക്കമൊന്നുമില്ല. ഈ പന്നിപ്പടക്കമെന്ന് നമ്മളൊരു നാടൻ ഭാഷയിൽ വിളിച്ചു പറയുന്നത് മാത്രമാണ്. അത് പന്നിപ്പടക്കമെന്ന് കേവലം പന്നികളെ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ പന്നികളെ ഓടിക്കാൻ, പന്നികളെ പിടിക്കാൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊരു ഉഗ്ര സ്ഫോടക വസ്തു തന്നെയാണ്. അത് ആളുകളുടെ മേലെ ഇരുന്ന് പൊട്ടിയാലും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. പന്നിപ്പടക്കമെന്ന് വിളിച്ച് അതിനെ കേവലം ലഘൂകരിക്കരുത് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. അത് പന്നികളെ പിടിക്കാൻ മാത്രമാണോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ പോലീസ് നടത്തിക്കോട്ടെ. പക്ഷേ നമ്മൾ പറയുന്നത് അത് കേവലം ഒരു പന്നിപ്പടക്കം എന്ന ഒരു പേരിട്ട് അതിനെ വിളിക്കരുത്. അത് സ്ഫോടക വസ്തു തന്നെയാണ്. കൃത്യമായ രീതിയിൽ അത് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് പന്ത്രണ്ട് ഈ പന്നിപ്പടക്കമെന്ന് പോലീസ് വിളിക്കുന്ന അല്ലെങ്കിൽ അവർ പറയപ്പെടുന്ന ആ സ്ഫോടക വസ്തുവാണ് കണ്ടെടുത്തിരിക്കുന്നത്. ഡിറ്റനേറ്ററും കൃത്യമായ രീതിയിൽ കണ്ടെടുത്തിട്ടുണ്ട്. ഇതെന്തായാലും പന്നിയെ മാത്രമല്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പന്നിക്ക് മാത്രമല്ല പരിക്കേൽക്കുകയുള്ളൂ, നമ്മുടെ കയ്യിലിരുന്ന് പൊട്ടിയാൽ
അല്ല ശ്രീജിത്ത്, ഇത് ഇതിൽ പന്നിപ്പടക്കം എന്ന് പറയുന്ന പോലീസ് മാത്രമല്ല, ബി ജെ പി നേതൃത്വം അല്ലെങ്കിൽ ശശികലയെ പോലെയുള്ളവരൊക്കെ പറയുന്നത് ഇത് എന്തോ കേവലം ചെറിയ എന്തോ ഓലപ്പടക്കം എന്ന മട്ടിലായിരുന്നു അവരോടൊക്കെ Facebook പോസ്റ്റും പ്രതികരണവും ഒക്കെ. അങ്ങനെ അല്ല എന്ന് പറയുകയായിരുന്നു. അങ്ങനെയല്ല, അത് പൊട്ടി ഒരു വിദ്യാർത്ഥിക്കും അവൻ്റെ അമ്മൂമ്മയ്ക്കും അടക്കം പരിക്കേൽക്കുന്ന പശ്ചാത്തലം അവിടെ ഉണ്ടായിരുന്നു. ഇത് സ്കൂൾ കോമ്പൗണ്ടിന് പുറത്താണ് എന്നായിരുന്നു പോലീസിന്റെ ആദ്യഘട്ട എഫ് I R. അതിന് തുടർച്ചയായ അന്വേഷണത്തിൽ ദാ വേറൊരു നേതാവിന്റെ വീട്ടിൽ നിന്നും ഡിറ്റനേറ്ററും ഈ പറയുന്ന കൂടുതൽ ഈ സ്ഫോടക വസ്തുക്കളും പിടികൂടുന്നു എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയല്ലേ ശ്രീജിത്ത്?
സംഭവത്തിന് ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ഇപ്പോഴും തങ്ങളുടെ പ്രവർത്തകനാണ്, നേതാവാണെന്നൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല. സി പി എമ്മിന്റെ ആരോപണം മാത്രമാണതെന്ന് ബി ജെ പി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് കൃത്യമായ രീതിയിൽ കൃത്യമായ രീതിയിൽ ഇതിന ഇതിനകത്ത് പ്രതിയുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ തന്നെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് നേരത്തെ പിടികൂടിയത് ബി ജെ പി കേന്ദ്രത്തിൽ നിന്നാണ്. ഇത് പക്ഷേ ബി ജെ പിയുടെ ഒരു കേന്ദ്രമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ബി ജെ പിയുടെ പ്രവർത്തകനാണ് എന്ന് നിസ്സംശയം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ അതിനുള്ള തെളിവുകളും തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് സി പി എം പറയുന്നത്. ഈ പിടികൂടിയ രണ്ടുപേരുടെയും രാഷ്ട്രീയം എന്താണെന്നതിനെക്കുറിച്ചും ഇനി വ്യക്തമാക്കേണ്ടത്. അവർക്ക് നിലവിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് പിടികൂടിയത് ഇത്തരത്തിൽ ആ മേഖലയിൽ നിന്നാണ്, B J P R S S മേഖലയിൽ നിന്നാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ എസ് പി അടക്കം ഈ മേഖലയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത നിലവിലുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ അന്വേഷണമായിരുന്നു അവർ നടത്തിയത്. അത് ഒരു സുരേഷിലേക്ക് മാത്രം ഒതുക്കി അല്ലെങ്കിൽ കേവലം പിടികൂടിയ രണ്ടുപേരിലേക്ക് മാത്രം ഒതുക്കരുത് എന്നൊരാവശ്യമാണ് ഇപ്പോൾ നിലവിൽ പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശ്രമകരമായി മൂന്ന് പ്രതികളെ പിടികൂടാനായിട്ടുണ്ട്. ഇനി കൂടുതൽ ആളുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഗൗരവം കണക്കിലെടുത്ത് മാത്രമാണ് മറ്റു കാര്യങ്ങൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോലീസ് കടക്കാത്തത്. ഹാഷ്മി.
ഓക്കെ, സ്ഫോടക ശേഖരം മാത്രമല്ല ഡിറ്റനേറ്റർ കൂടി ആ കൂട്ടത്തിൽ കണ്ടെടുക്കുന്നുണ്ട്. അത് ഗുരുതര സ്വഭാവത്തിലുള്ള കണ്ടെത്തൽ തന്നെയാണ്. നേരത്തെ സ്കൂളിൽ ഇപ്പോൾ ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നത് തന്നെ നല്ല ഉദ്ദേശത്തിൽ ശേഖരിക്കുന്നതല്ല, ഒരു പരിധിയിൽ കൂടുതൽ ശേഖരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ, പ്രത്യേകിച്ച് അത് സ്കൂളിൽ കുട്ടികൾ കളിക്കുന്ന മൈതാനത്തൊക്കെ കുഴിച്ചിടുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം മര്യാദകേടാണ്. അതിൻ്റെ ഉദ്ദേശം അതിനും അപ്പുറം ഭീകരവും ഹീനവും ഒരുപക്ഷെ ആയേക്കാം. പോലീസ് അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ കണ്ടെത്തട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.